സൗദിയിലെ അബഹയിലെ അസീർ ഹോസ്പിറ്റലിൽ 4 മാസമായി അർബുദം ബാധിച്ച് വളരെ പ്രയാസപ്പെട്ട ബീഹാറിലെ പട്ന സ്വദേശിക്ക് തുണയായി മലയാളി സാമൂഹിക പ്രവർത്തകർ. ബീഹാറിലെ പട്ന സ്വദേശി 65-കാരനായ മുഹമ്മദ് ഷഹാബുദ്ദീൻ 6 മാസം മുൻപ് അർബുദം പിടിപെട്ടതിനെ തുടർന്ന് വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടിയെങ്കിലും 6 വർഷമായി ഇക്കാമയോ ഇൻഷുറൻസോ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കാൻ പണമോ ഇല്ലാത്തതിനാൽ ചികിത്സ നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് സാമൂഹിക പ്രവർത്തകന് അഷ്റഫ് കുറ്റിച്ചാൽ ഇടപെടുകയും അസീർ ഹോസ്പിറ്റൽ അധികാരികളുമായി ബന്ധപ്പെട്ട് ചികിത്സാ സംവിധാനങ്ങൾ നൽകുകയുമായിരുന്നു. 4 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കോൺസുലേറ്റ് പ്രതിനിധികൾ ഇദ്ദേഹത്തെ സന്ദർശിക്കുകയും യാത്രയ്ക്ക് ആവശ്യമായ എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകുകയും ഇദ്ദേഹത്തിന് ഫൈനൽ എക്സിറ്റ് ലഭ്യമാക്കി തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് അയച്ചു.
Arabian Horizon Company. We help to set up your company efficiently in KSA.
Oscar. Celebrate the good life.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.